ഒരു ദിവസം ഒരു വ്യക്തി വളരെ ആത്മാർത്ഥതയോടെ പ്രാർത്ഥിച്ചു, പടച്ചോനെ, എനിക്ക് നീ സ്വർഗവും നരകവും കാണിച്ചു തരണേ. സ്വർഗവും നരകവും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്നറിയാൻ എനിക്ക് വല്ലാത്ത താല്പര്യമുണ്ട്. അയാളുടെ പ്രാർത്ഥന പടച്ചോൻ കേട്ടു. അന്ന് രാത്രി അയാളൊരു സ്വപ്നം കണ്ടു. ഒരു മാലാഖ അയാളുടെ മുമ്പിൽ വന്ന് നിൽക്കുകയാണ്. മാലാഖ പറഞ്ഞു, എൻ്റെ കൂടെ വരൂ, ഞാൻ നിനക്ക് സ്വർഗവും നരകവും കാണിച്ചു തരാം. നിനക്ക് സ്വർഗത്തിൻ്റെയും നരകത്തിൻ്റെയും ഇടയിലുള്ള വ്യത്യാസം എന്താണെന്നറിയണ്ടേ? അയാൾ വളരെ സന്തോഷത്തോടെ മാലാഖയുടെ കൂടെ പോയി. ആദ്യം തന്നെ മാലാഖ അയാൾക്ക് നരകമാണ് കാണിച്ചു കൊടുത്തത്. നരകത്തിൽ നല്ലൊരു ടേബിളുണ്ട്. ആ ടേബിളിൽ നിറയെ സുഭിക്ഷമായ ഭക്ഷണമാണ്. അയാൾ ഇന്നേ വരെ കാണാത്ത ഭക്ഷണങ്ങൾ. ആ ഭക്ഷണത്തിന്റെ മനോഹാരിതയും അതിന്റെ സുഗന്ധവും അയാൾ അത്ഭുതപ്പെടുത്തി. അയാളുടെ വായിൽ വെള്ളമൂറി. എന്നാൽ ആ ടേബിളിന് ചുറ്റും ധാരാളം ആളുകൾ ഇരിക്കുന്നുണ്ട്. അവരെല്ലാം ആർത്തിയോടെ ആ ഭക്ഷണത്തിലേക്ക് നോക്കുകയാണ്. ഒരാൾക്കും കഴിക്കാൻ കഴിയണില്ല. അത് കാരണം അവരെല്ലാം വളരെ വിഷമത്തിലാണ്. അയാൾ ആ മനുഷ്യരെ സൂക്ഷിച്ചു നോക്കി. എന്താണ് അവർക്ക് ഭക്ഷണം കഴിക്കാൻ കഴിയാത്തത്? അപ്പോഴാണ് അയാൾക്ക് മനസ്സിലായത്, ആ നരകവാസികളുടെ കൈകളിൽ അവരുടെ കൈകളെക്കാൾ നീളമുള്ള വലിയ സ്പൂണുകളാണ് ബന്ധിപ്പിച്ചിരിക്കുന്നത്. ഭക്ഷണം അവർ കഷ്ടപ്പെട്ട് കോരിയെടുത്താലും അവരുടെ വായിലേക്ക് അവർക്കത് കൊണ്ടുപോകാൻ കഴിയില്ല. നീളമുള്ള സ്പൂൺ കൂട്ടിക്കെട്ടിയത് കൊണ്ട് തന്നെ അവരുടെ കൈകൾ അവർക്ക് മടക്കാനും കഴിയുന്നില്ല. വളരെ നിസ്സഹായതയോടെ രുചിയൂറുന്ന ഭക്ഷണത്തിലേക്ക് നോക്കിയിരിക്കുകയാണ് മെലിഞ്ഞൊട്ടിയ ആ നരകവാസികൾ. അയാൾ പറഞ്ഞു, പടച്ചോനെ, നരകമെന്താന്ന് എനിക്ക് മനസ്സിലായി. നിന്റെ അനുഗ്രഹങ്ങൾ അവിടെ ഒരുപാടുണ്ട്. പക്ഷേ അതൊന്നും അവിടെ വസിക്കുന്നവർക്ക് ഉപയോഗിക്കാൻ കഴിയുന്നില്ല എന്നതാണ് ഇവിടുത്തെ പ്രശ്നം. അപ്പോൾ മാലാഖ അയാളോട് പറഞ്ഞു, ഇനി നമുക്ക് സ്വർഗത്തിലേക്ക് പോകാം. മാലാഖ അയാളെയും കൂട്ടി സ്വർഗത്തിലേക്ക് നടന്നു. സ്വർഗത്തിന്റെ കവാടം തുറന്നപ്പോൾ നരകത്തിൽ അയാൾ എന്താണോ കണ്ടത് അതുതന്നെയാണ് സ്വർഗത്തിലും കണ്ടത്. വലിയൊരു ടേബിൾ, അയാൾ ഇന്നവരെ കാണാത്ത ഭക്ഷണങ്ങൾ നിറച്ച തളികകൾ ഇരിക്കുന്നു. അവിടെയും സുഗന്ധം വമിക്കുന്നുണ്ട്. ടേബിളിന് ചുറ്റും ആളുകളും ഇരിക്കുന്നുണ്ട്. നരകനിവാസികളെപ്പോലെ തന്നെ സ്വർഗത്തിലെ ആളുകളുടെയും കൈകൾ വലിയ സ്പൂണുകൾ കൊണ്ട് കൂട്ടിക്കെട്ടിയിരിക്കുന്നു. പക്ഷേ നരകത്തിലെ ആളുകൾ വളരെ മെലിഞ്ഞൊട്ടിയവരും വിഷണ്ണരുമാണെങ്കിൽ സ്വർഗനിവാസികൾ സുന്ദരമായ മുഖമുള്ളവരും നല്ല തടിച്ചു കൊഴുത്തവരും സന്തോഷഭരിതരുമാണ്. അയാൾ അത്ഭുതത്തോടെ ചോദിച്ചു, പടച്ചോനെ, ഇതെന്താ സംഭവം? നരകവും സ്വർഗവും ഒരുപോലെയുണ്ടല്ലോ, എന്തേ നീ നരകത്തെയും സ്വർഗത്തെയും ഒരുപോലെയാക്കിയത്? മലാഖ അപ്പോൾ അയാളോട് പറഞ്ഞു, നീ ഒന്ന് സൂക്ഷിച്ചു നോക്ക്, സ്വർഗനിവാസികൾ എന്താ ചെയ്യുന്നതെന്ന്. അയാൾ അവരെ നോക്കിയപ്പോൾ അവർ ഇത്രയും സന്തോഷിക്കാനുള്ള കാരണം അയാൾക്ക് പിടികിട്ടി.
സ്വർഗത്തിലെ ആളുകൾ ഭക്ഷണം കോരിയെടുത്തുകൊണ്ട് അവരുടെ വായിലേക്കല്ല കൊണ്ടുപോകുന്നത്. ഒരിക്കലും അവരുടെ വായിലേക്ക് അവരുടെ കൈകൾ കൊണ്ടുപോകാൻ കഴിയാത്തപ്പോൾ അവർ ചെയ്തത് ഭക്ഷണങ്ങൾ കോരിയെടുത്ത് തൻ്റെ തൊട്ടപ്പുറത്തിരിക്കുന്ന ആളുടെ വായിലേക്ക് ഭക്ഷണം കൊടുക്കുകയാണ്. ഓപ്പോസിറ്റ് ഇരിക്കുന്ന ആളും അതുപോലെ ചെയ്യുന്നു. അവർ ആ സ്വർഗീയ ഭക്ഷണം വളരെ ആസ്വദിച്ച് കഴിക്കുകയും സന്തോഷിക്കുകയും ചെയ്യുന്നു. ഈ അത്ഭുത കാഴ്ച കണ്ട് അമ്പരന്ന് നിൽക്കുന്ന അയാളെ തൊട്ടുണർത്തിക്കൊണ്ട് അവിടെ ഒരശരീരി മുഴങ്ങി. സ്വർഗവും നരകവും എന്താന്ന് നിനക്കിപ്പോ മനസ്സിലായോ? യഥാർത്ഥത്തിൽ ഈ സ്വർഗവും നരകവും എന്നൊക്കെ പറയുന്നത് ഇവിടേക്ക് വരുന്ന ആളുകളുടെ ചിന്താഗതിക്കനുസരിച്ചാണ്. എൻ്റെ ക്വാളിറ്റികളായ മഹാമനസ്കതയും സ്നേഹവും ദയയും അലിവുമൊക്കെയാണ് ഒരാളുടെ ഉള്ളിലുള്ളതെങ്കിൽ അവനെ സ്വർഗത്തിലേക്ക് ആനയിക്കപ്പെടും. എന്നാൽ ഒരാളുടെ ഉള്ളിലുള്ളത് അഹങ്കാരവും സ്വാർത്ഥതയും ദേഷ്യവും ദുരഭിമാനവുമൊക്കെയാണെങ്കിൽ അയാളെ ഇനി സ്വർഗത്തിൽ കൊണ്ടുപോയിട്ടാലും അയാൾ അവിടമാകെ നരകമാക്കി തീർക്കും.